അതിന് ഉണ്ടാക്കിയ പ്രശ്നത്തിന് മേലെ ഇടപെട്ടുകൊണ്ട് വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതാണ് ഞാൻ പറഞ്ഞത്. അത് മനസ്സിലായില്ലേ പറഞ്ഞത്? അതിൽ സംശയമില്ലല്ലോ. അതിനെ ഉപയോഗപ്പെടുത്തി വർഗീയ ധ്രുവീകരണത്തിന് SDPIയും ജമാഅത്തെ ഇസ്ലാമിയും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ശ്രമിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞ പോയിന്റ്. അതാണ് അതിൻ്റെ ഭാഗത്തുള്ള വിമർശനം. അതവിടെ പരിഹരിക്കും. കേരളത്തിൽ അത് പരിഹരിക്കാൻ പ്രയാസമൊന്നുമില്ല. അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി തന്നെ ഇടപെട്ട് പരിഹരിച്ച പ്രശ്നം തന്നെയാണ്. ആ പരിഹരിച്ച പ്രശ്നത്തിന്റെ മേലെയാണ് വീണ്ടും പ്രശ്നം ഉണ്ടാക്കി കാര്യങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത്. അതാ കാര്യം. വേറെ ആരാ ഇത് ഉണ്ടാക്കിയതെന്ന് ഞാനിപ്പം കണ്ടുപിടിക്കാനൊന്നും ഞാൻ പുറപ്പെട്ടിട്ടില്ല. ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടതാണ്. അതാ കാര്യം.
ഇതിൽ വേറൊരു വിഭാഗം ഈ തീർന്ന വിഷയം മന്ത്രിയുടെ പരാമർശത്തോടു കൂടിയാണ് വീണ്ടും വിവാദമായതെന്ന് പറയുന്നു.
ഏത്?
സെന്റ് റീത്താ സ്കൂളിന്റെ വിഷയം
അല്ല, മന്ത്രി കൃത്യമായ നിലപാട് സ്വീകരിച്ചത്. അവിടെ രക്ഷിതാക്കൾ ഉൾപ്പെടെ ചേർന്ന് ഈ പ്രശ്നം പരിഹരിക്കപ്പെടുന്ന നില വന്നതിന് ശേഷം വേറെ പ്രശ്നത്തിലേക്ക് പോകേണ്ട കാര്യമില്ലല്ലോ മന്ത്രിക്ക്. അതാ മന്ത്രി പറഞ്ഞു വെച്ചത്. അല്ലാണ്ട് മന്ത്രി വേറെ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ വസ്ത്രം ധരിക്കാനുള്ള ജനാധിപത്യ അവകാശം, മതപരമായ അവകാശം ഒക്കെ എല്ലാവർക്കും ഉള്ളതാണ്. അതിലത് ആരും ഇടപെടേണ്ട കാര്യമില്ല. കേരളത്തിൽ അത് സമ്മതിക്കുന്നതാണ്, എല്ലാവരും സമ്മതിച്ചു കൊടുത്തതാണ്. അതിലേത് ജാതി ഏത് മതം എന്നൊന്നും വ്യത്യാസമില്ലാത്ത രീതിയിൽ അവർക്ക് അവരുടേതായ താല്പര്യത്തിനനുസരിച്ച് വസ്ത്രം ധരിക്കാനൊക്കെയുള്ള അവകാശമുണ്ട്. പിന്നെ അത് ഒരു സ്കൂളിൻ്റെ ഭാഗമായിട്ട് വരുമ്പോൾ അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗമായി വരുമ്പോൾ അതും കൂടി ചേർന്നുകൊണ്ട് എങ്ങനെ പൂർണ്ണമായ അർത്ഥത്തിൽ യോജിച്ച് പോകാം എന്ന കാര്യം മാത്രമേ ആലോചിക്കേണ്ടിയുള്ളൂ.
പക്ഷെ 113 കുട്ടികൾ മുസ്ലിം കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്.
അത്രയേ ഉള്ളൂ.
അവർക്ക് എല്ലാവർക്കും ഒരു കുഴപ്പമില്ല. ഈ ഒരു കുട്ടിക്ക് മാത്രമേ പ്രശ്നം ഉണ്ടായുള്ളൂ.
അല്ല, ഒരു കുട്ടിക്ക് എന്തായാലും പ്രശ്നം പ്രശ്നമാണല്ലോ.
നേരത്തെ കോടതി വിധി കിടക്കാൻ സ്കൂൾ യൂണിഫോം
അല്ല, ഞാൻ പറഞ്ഞത് ഒരു കുട്ടിക്കേ പ്രശ്നമുള്ളെങ്കിലും ആ കുട്ടിയുടെ പ്രശ്നം പ്രശ്നമല്ലേ?
പ്രശ്നമാണ്. പക്ഷേ നേരത്തെ
ആ, അത് പരിഹരിക്കണമല്ലോ. അല്ല, അത് പരിഹരിക്കണമല്ലോ.
കോടതി വിധി കിടക്കാൻ സ്കൂൾ യൂണിഫോം അംഗീകരിച്ചേ പറ്റൂ എന്നുള്ള കോടതി വിധി കിടക്കായിരുന്നു.
ആ,
ഈ സ്കൂൾ അധികൃതരുടെ നിലപാട് വളരെ ധാർഷ്ട്യമായിട്ടാണ് സംസാരിച്ചത്. ഇപ്പോഴും അവരുടെ നിലപാട്
അല്ല, അതിപ്പോ അതിൻ്റെ ഒരു വക്കീലുണ്ടല്ലോ. ആ വക്കീൽ എഴുതി കൊടുത്ത കാര്യം നിങ്ങളങ്ങോട്ട് കൊണ്ടു കൊടുത്താൽ മതി.
അവർ.
പ്രതിപക്ഷ നേതാവൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. പച്ചയായിട്ട് പറയുന്ന കാര്യങ്ങൾ പുറത്തു വന്നല്ലോ വിവരം. ഞാനതൊന്നും പറയട്ടെ, അതിൻ്റെ ഒന്നും പേരിട്ട് ഏതെങ്കിലും വക്കീലിൻ്റെ വേണ്ടിക്കൊന്നും ഞാൻ കയറാൻ ഉദ്ദേശിക്കുന്നില്ല. വെറുതെ ആവശ്യമില്ലാത്ത കാര്യം എന്താ? ഇതൊരു വർഗീയ ധ്രുവീകരണത്തിനുള്ള ഉപകരണമായിട്ട് ഉപയോഗിക്കാൻ പാടില്ല. അത് ഉപയോഗിക്കാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വർഗീയ സംഘർഷത്തിലേക്കാണ്. പാമ്പ്ലാനി പറഞ്ഞ പോലെ മംഗലാപുരം വരെ പോകുമ്പോഴുള്ള വസ്ത്രം അവിടുന്ന് മാറ്റിയിട്ട് വേണം പുറത്തെ സ്ഥലത്തേക്ക് പോകാമെന്ന് പറഞ്ഞല്ലോ അദ്ദേഹം. അതാണ് കർണാടകത്തിൻ്റെ അവസ്ഥ. അതല്ല കേരളത്തിൻ്റെ അവസ്ഥ. എല്ലാ ജാതി മത വിഭാഗങ്ങൾക്കും സ്വസ്ഥമായിട്ട് സ്വതന്ത്രമായിട്ട് സമാധാനപരമായി ജീവിക്കാൻ കഴിയുന്ന ഒരു നാടാണ് ഈ നാട്. അതിനെ തകർക്കാൻ ശ്രമിക്കരുത്. കലാപം ഉണ്ടാക്കാൻ വേണ്ടി ഒരു ഭാഗത്ത് UDFും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും നടത്തുന്ന പോലെ മറുഭാഗത്ത് വർഗീയ ധ്രുവീകരണത്തിന്റെ ഭാഗമായിട്ട് കലാപം ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. അത് നടത്താൻ പറ്റില്ല, അത് അനുവദിക്കൂല കേരളം.